പതുക്കേടാ, നീ എന്നെ കൊല്ലുവോ?
പതുക്കെ തന്നെ അണ്ണാ തേക്കുന്നത്.
ഒരു കാര്യമില്ലായിരുന്നു. ആ ആരാ നോക്കടാ.
അണ്ണാ അയാളാ പ്രതാപ സാറാ.
ആ എടുക്ക്. അയ്യോ എന്റെ അമ്മേ.
നിന്റെ അമ്മയല്ലടാ ഞാനാ.
ആ സാറേ,
എടാ നിന്നെയൊക്കെ ഒരു കാര്യം ഏൽപ്പിച്ചാ കൊളമാക്കി തരും എന്നുള്ള കാര്യം കൃത്യമായിട്ട് നീയൊക്കെ എനിക്ക് മനസ്സിലാക്കി തന്നു.
എന്റെ പൊന്ന് സാറേ, ഞങ്ങളെല്ലാം ക്ലിയർ ആക്കിയതാ. ഇതിനിടയ്ക്ക് എവിടുന്നോ ഒരുത്തൻ വന്നു അവളുടെ രക്ഷകനായിട്ട്.
ഓ,
ഞങ്ങളെ അവൻ പഞ്ഞിക്കിടുകയും ചെയ്തു സാറേ.
നിന്നെയൊക്കെ പോലെ തടിമാടന്മാരായിട്ടുള്ള മൂന്നാല് പേരെ ഒറ്റയ്ക്കൊരുത്തൻ പഞ്ഞി കിട്ടുന്നോ?
എന്റെ പൊന്ന് സാറേ, അവൻ കളരിയും കറാട്ടയൊക്കെ പഠിച്ചവനാണെന്നാ തോന്നുന്നേ.
എടാ ഇന്നലെ രാത്രിയല്ലേ നീയൊക്കെ അവളെയും കൊണ്ട് പോയത്? ആ സമയത്ത് തന്നെ അവളെ കൊന്നു കൊക്കയിലോട്ട് എറിയാനല്ലടാ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞത്. അതെന്താ നിങ്ങളൊക്കെ ചെയ്യായിരുന്നേ?
അത് പിന്നെ ആ സമയത്ത് അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു സാറേ. പിന്നെ ഞങ്ങളുടെ സംഘത്തിൽ കൊണ്ടുവന്നിട്ട് നേരം പുലരുന്നതിന് മുമ്പ് സംഗതി സാധിക്കാന്ന് കരുതിയേ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ തലിയെന്ന് പറയുന്നവനെ നിനക്കൊക്കെ നേരത്തെ അറിയായിരുന്നോ?
ഇല്ല സാറേ, അവൻ വരുത്തനാണെന്നാ തോന്നുന്നേ, പക്ഷെ കരുത്തനാ.
എന്നെ വായിൽ വല്ലാതെ വരിക, വെച്ചിട്ട് പോടാ.
ഓ ഓ.
പോയിട്ട് വരാമേ.
മോളെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം.
കഴിക്കാനുള്ള സമയമൊന്നും ഇല്ലമ്മേ. എനിക്ക് എത്രയും പെട്ടെന്ന് കണ്ണേട്ടനെ കാണണം. എന്നിട്ട് വിവരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ എന്റെ ഭർത്താവിന്റെ അരികിലേക്ക് പോവാ. അവിടെ ചെന്നിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞേൽപ്പിക്കണം. പറയുന്നത് നിങ്ങളെപ്പറ്റിയൊന്നും നല്ല കാര്യങ്ങളായിരിക്കില്ല. എന്നാ പൊടിപ്പും തൊങ്ങലും വെച്ച് ഞാൻ കഥകളുണ്ടാക്കില്ല. നടന്നത് നടന്നതുപോലെ പറയൂ. അതുകൊണ്ട് ഇനി ഞാൻ കണ്ണേട്ടനെ കാണാൻ പോകുന്ന യാത്രയിൽ എന്നെ കൊല്ലാൻ ആളെ വെക്കരുത്.
ഇപ്പോഴും ഞാനത് ചെയ്തിട്ടൊന്നുമില്ല.
നിർത്ത. എന്റെ രണ്ടാനച്ഛന് കൊലയാളിയുടെ മനസ്സുണ്ടെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം.
കണ്ണേട്ടന്റെ കാറിലേക്ക് നിന്റെ അച്ഛന്റെ ലോറി പാഞ്ഞു കയറി. അന്ന് മേഘേട്ടനായിരുന്നു കാറിനകത്തുനിന്ന് അറിയാമായിരുന്നല്ലോ നിനക്ക്. പക്ഷേ ഇപ്പൊ എനിക്ക് സംശയമുണ്ട്, ആ കാറിൽ കണ്ണേട്ടനാണെന്ന് കരുതി മനഃപൂർവ്വം ആ ആക്സിഡന്റ് ഉണ്ടാക്കിയതാണോന്ന്.
നീ അതല്ല, അതിനപ്പുറവും പറയും എന്റെ അച്ഛനെ പ്രതിയാക്കാൻ വേണ്ടിട്ട്.
ലക്ഷ്മി മോള് പറഞ്ഞത് സത്യമോ?
എന്താടി, എന്താ എന്താ നിന്റെ പ്രശ്നം?
തൊട്ടു പോരുതെന്റെ അമ്മേ. അമ്മയുടെ ദേഹത്ത് കൈവച്ചാ പിന്നിവിടേക്ക് വരുന്നത് പോലീസായിരിക്കും. അതിലോട്ട് കാര്യങ്ങൾ വലിച്ചഴക്കരുത്. അങ്ങനെ വന്നാ ചില കൊലപാതകങ്ങളുടെയൊക്കെ ചുരുളഴിഞ്ഞെന്ന് വരും. എന്നെ തട്ടിക്കൊണ്ടു പോയവന്മാരെ ശരിക്കൊന്ന് ചോദ്യം ചെയ്താ അവന്മാര് പറയും ആരാണിതിന് പിന്നിലെന്ന്. അതോടെ യഥാർത്ഥ പ്രതികൾ അകത്താകുകയും ചെയ്യും. അതിലേക്കൊന്നും കാര്യങ്ങൾ വലിച്ചഴക്കരുതെന്നാ പറഞ്ഞത്.
നീ എന്താടാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ?
മിണ്ടാൻ പറ്റാത്തതുകൊണ്ട്.
ഏ,
ഇന്നലെ ഞാൻ അനുഭവിച്ചതുപോലെ സന്തോഷം ഈ ലോകത്താരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. എന്തൊരു സ്നേഹമായിരുന്നു എന്നെ. ഒരാള് തലയിൽ താളിയിട്ട് തരുന്നു, മുടി ചീകി ഒതുക്കുന്നു, അനിയത്തി ആദ്യമായി സ്നേഹിക്കുന്നു, അച്ഛനും മുത്തശ്ശിയെല്ലാം ചോറുരുട്ടി വാത്സല്യത്തോടെ വായിൽ വെച്ച് തരുന്നു. എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു.
നമ്മുടെ മനസ്സിൽ കളങ്കമില്ലാത്തത് കൊണ്ടാ മോളെ നമ്മൾ അതൊക്കെ വിശ്വസിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ അമ്മയോട്, അപ്പോഴും ചതി പിന്നാലെ ഉണ്ടെന്ന് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത് എന്റെ കണ്ണേട്ടനാ. നിങ്ങളെല്ലാം എന്റെ കണ്ണേട്ടന് അടിമുടി മനസ്സിലായി കഴിഞ്ഞു.